ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ജ്യോതിസ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന ഔഷധോദ്യാനത്തിന്റെ ഓങ്ങല്ലൂർ പഞ്ചായത്ത് തല ഉദ്ഘാടനം മുഹമ്മദ് മുഹസിൻ എം എൽ എ നിർവഹിച്ചു. പത്ത് വിദ്യാലയങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ജ്യോതിസ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് വിദ്യാലയങ്ങളിലാണ് ഔഷധോദ്യാനം നിർമ്മിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ ഒന്നര ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഇവ നിർമ്മിക്കുക. ഔഷധ സസ്യങ്ങളുടെ ഗുണങ്ങൾ കുട്ടികൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമായും വിദ്യാലയങ്ങളിൽ ഔഷധോദ്യാനം നിർമ്മിക്കുന്നത്. ഓങ്ങല്ലൂരിലെ മൂലൂർക്കര എ എൽ പി സ്കൂളിൽ നടന്ന പഞ്ചായത്ത് തല ഉദ്ഘാടന ചടങ്ങിന് പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂളുകളിൽ ഔഷധ ഉദ്യാനം എന്ന കൺസെപ്റ്റ് അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഇപ്പോൾ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്നത്. വളരെ ശ്രദ്ധേയമാണ് എന്നത് മാത്രമല്ല, കുട്ടികൾക്കും ഏറെ പ്രയോജനം ചെയ്യുന്ന, അവരുടെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ സാധ്യതയുള്ള കാര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പരിസ്ഥിതി അവബോധമുണ്ടാക്കാനും ആയുർവേദ മരുന്നുകളെക്കുറിച്ച് ധാരണയുണ്ടാക്കാനും അതോടൊപ്പം തന്നെ ഈ ഈ ഔഷധ ഗുണ ഗുണങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ കുട്ടികൾക്ക് ഇതിൻ്റെ ഭാഗമായി അറിവ് ലഭ്യമാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ഒരു കൃഷി ചെയ്യാനും അതുപോലെ പരിസ്ഥിതി സൗഹൃദമായി ഇരിക്കാനുമൊക്കെ കഴിയുന്ന തരത്തിലുള്ള അവബോധം സൃഷ്ടിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ജൈവ വൈവിധ്യങ്ങളെക്കുറിച്ചും അതിൻ്റെ പരിപാലനത്തെക്കുറിച്ചുമൊക്കെയുള്ള അറിവ് ലഭ്യമാക്കാനുമൊക്കെ ഇത് സഹായിക്കും എന്നതിൽ യാതൊരു സംശയവും.
Vice president T P Rajeesh, Jalaja Sasikumar, K Pushpalatha, Divya, Shihabuddin, Mujeebuddin, Narayanan master, പ്രധാന അധ്യാപിക ജ്യോതിലക്ഷ്മി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥികൾ, അധ്യാപകർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.